നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശാഖം നക്ഷത്രക്കാരും വിശാഖം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും വിശാഖം നക്ഷത്രക്കാരുമായിട്ട് ബന്ധുത കൂടാൻ പോകുന്നവരും ഇത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം വിശാഖം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും ന്യൂനതകളുമാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. വിശാഖം നക്ഷത്രം എന്ന് പറയുന്നത് കിണർ പോലെ ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്നതാണ്. വിശാഖം നക്ഷത്രത്തിന്റെ ദേവത ഇന്ദിരാംഗിനികളാണ്. വിശാഖം നക്ഷത്രത്തിന്റെ ചിഹ്നം പറിച്ചെടുത്ത ഇലകൾ കൊണ്ട് തോരണം തൂക്കിയിരിക്കുന്നതാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ വലിയ തോതിൽ നീതിബോധവും ഈശ്വരഭക്തിയും ഉള്ളവരായിരിക്കും. ഭൂരിഭാഗം ആൾക്കാരും ഒരു നിശ്ചിത ലക്ഷ്യം വെച്ചിരിക്കും. അതിലേക്ക് എത്തിച്ചേരുവാനായിട്ട് അവർ കഠിനമായിട്ടുള്ള പ്രയത്നം ചെയ്യുന്നവരാണ്. സൗന്ദര്യവും ആകർഷണീയമായ സംസാര രീതിയുമുള്ള ഇവര് സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നതിൽ വളരെ മിടുക്കരാണ്. എല്ലാ കാര്യങ്ങളും ഇവര് വളരെ സരസമായി സംസാരിച്ച് അത് പരിഹരിക്കാൻ കഴിയുന്ന ആൾക്കാരാണ്. ഒരു മധ്യവർത്തിയൊക്കെ ആയിരിക്കുന്നത് വളരെ നന്നായിരിക്കും. രണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാൻ വിശാഖം നക്ഷത്രക്കാരോളം പറ്റുന്ന മറ്റൊരു നക്ഷത്രക്കാർ ഉണ്ടെന്ന് തോന്നുന്നില്ല. വിശാഖം നക്ഷത്രക്കാര് ഒരു കാര്യം കേട്ടുകഴിഞ്ഞാൽ അത് അതേപടി വിശ്വസിക്കുന്നവരല്ല. അതിൻ്റെ ശരിയായ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അത് ശരിയായ കാര്യമാണെന്ന് മനസ്സിലാക്കിയാൽ അത് എന്തു തന്നെ വന്നാലും ആ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. പരസഹായം ചെയ്യുവാനും ഇവർക്ക് യാതൊരു മടിയുമില്ല. ഒരുപാട് പരസഹായം ചെയ്യുന്ന കൂട്ടരാണ് ഈ വിശാഖം നക്ഷത്രക്കാര്. ചില കാര്യങ്ങളിൽ ഇവര് യാഥാസ്ഥികമായിട്ടുള്ള ചിന്താഗതിക്കാരാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ സ്വതന്ത്രമായിട്ടുള്ള ചിന്താഗതിയും ഇവർക്ക് ഉണ്ട്. ഇവർക്ക് അതിയായിട്ടുള്ള ആത്മവിശ്വാസം ഉള്ള ആൾക്കാരാണ്. ഇത് പലപ്പോഴും അപകടങ്ങളിലൊക്കെ ഇവരെ കൊണ്ടുവന്ന് ചാടിക്കാറുണ്ട്. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം വിശാഖം നക്ഷത്രക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിശാഖം നക്ഷത്രക്കാര് പ്രപഞ്ചത്തിലെ നിഗൂഢ ശക്തികളെ വളരെയധികം വിശ്വസിക്കുന്ന ആൾക്കാരാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന രോഗങ്ങളെന്ന് പറയുന്നത് പ്രമേഹം, തലചുറ്റല്, ഗർഭാശയ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്നിവയാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഉന്നതിയിലേക്ക് എത്താൻ കഴിയുന്ന പ്രവൃത്തി മേഖലകൾ എന്ന് പറയുന്നത് ടൂറിസം, ബാങ്ക്, നിയമവുമായി ബന്ധപ്പെട്ടുള്ള ജോലികൾ, അധ്യാപനം, വൈദ്യം, പാർട്ണർഷിപ്പ് ബിസിനസ് എന്നിവയിലൊക്കെ വിജയിക്കും. വിശാഖം നക്ഷത്രക്കാര് നല്ലൊരു പാർട്ണർഷിപ്പ് ബിസിനസ്സുകാരാണ്. വിശാഖം നക്ഷത്രക്കാരെ പാർട്ണർഷിപ്പ് കൂട്ടി ബിസിനസ് നടത്തിയാൽ ഭൂരിഭാഗവും വിജയത്തിലേക്ക് കലാശിക്കുന്നതാണ്. സ്ത്രീകൾക്ക് പൊതുവെ നല്ല ഭർത്താക്കന്മാരെ ലഭിക്കുന്നുണ്ട്. സ്ത്രീകൾ എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള വ്യക്തികളായിരിക്കും. തീർത്ഥ യാത്രകളിലും വ്രതാനുഷ്ഠാനങ്ങളിലുമൊക്കെ ഒരുപാട് താല്പര്യം കാണിക്കുന്ന സ്ത്രീകളുടെ ഒരു നക്ഷത്രമാണ് വിശാഖം. വിശാഖം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വളരെയധികം സമ്പാദ്യവും ധനപുഷ്ടിയും എല്ലാം കാണുന്നുണ്ട്. വിശാഖം നക്ഷത്രത്തിലുള്ള സ്ത്രീകളാണ് ആ വീടിന്റെ അഭിമാനവും ഐശ്വര്യവും എല്ലാം. പൊതുവായിട്ട് വിശാഖം നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില പറയുകയാണെങ്കിൽ വളരെ മെച്ചം തന്നെയാണ്. ഭൂരിഭാഗം ആൾക്കാർക്കും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ വിശാഖം നക്ഷത്രക്കാർക്ക് ഒരുപാട് ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കൾ ഉള്ളതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പൊതുവായിട്ട് അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഇത്രയുമാണ് വിശാഖം നക്ഷത്രക്കാരുടെ പൊതു സവിശേഷതകൾ. ഇത് ജനന സമയമനുസരിച്ച് ജനന സമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ഇമെയിലിൽ അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും എല്ലാ ആൾക്കാർക്കും ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഞാൻ ഒരു വീഡിയോ ആയിട്ട് അത് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണൽ സംശയമാണെങ്കിൽ അത് പേഴ്സണലായിട്ട് മറുപടി നൽകുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.